കൂട്ടുകാരെ, നമ്മുടെ ചെമ്പനീർ പൂവിൽ നമ്മുടെ സച്ചിയുടെ വീട്ടിൽ ആഘോഷത്തോട് ആഘോഷം, വിശേഷത്തിന് പുറകെ വിശേഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മുടെ സച്ചിൻ രേവതിയും ഒരുമിച്ചു. ഇപ്പോൾ നമ്മുടെ രവീന്ദ്രൻ കേസിലൊക്കെ ജയിച്ച ആ ഒരു വിജയശ്രീ ലാളിതരായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മുടെ സച്ചി മാലിയിട്ടൊക്കെ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അച്ഛനെ. രേവതി ആണെങ്കിൽ ഇങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ അച്ഛനെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി എല്ലാവരും തന്നെ ഹാപ്പി ആട്ടോ. അപ്പൊ പുറകെ പുറകെ നമ്മുടെ സച്ചിയുടെ വീട്ടിൽ ഇപ്പോൾ വിശേഷങ്ങൾ തന്നെയാണല്ലേ കൂട്ടുകാരെ. ഇനി നമ്മുടെ വർഷയുടെയും ശ്രീകാന്തിന്റെയും കാര്യം അറിയുമ്പോഴായിരിക്കും ഈ രണ്ട് വീട്ടുകാർ തമ്മിൽ, നമ്മുടെ വർഷയുടെ വീട്ടുകാരും സച്ചിയുടെ വീട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതെങ്ങനെയായി തീരുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നമ്മുടെ വർഷയുടെ പ്രതികരണമൊക്കെ എങ്ങനെയാകും, വർഷ വീട്ടുകാർക്കൊപ്പം നിൽക്കുമോ അല്ലെങ്കിൽ നമ്മുടെ ശ്രീകാന്തിന്റെ ഒപ്പം നിൽക്കുമോ, അതൊക്കെ കണ്ടു തന്നെ അറിയണം. എന്തായാലും നമ്മുടെ ഇപ്പോൾ ഒരു എന്താ പറയുക ഹാപ്പി മൂഡാണ് നമ്മുടെ ചെമ്പനീർ പൂവിൽ. എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ. ഇനി നമ്മുടെ സച്ചിയും രേവതിയും കൂടുതൽ കൂടുതൽ അടുത്ത് നമ്മുടെ രേവതിക്ക് വിശേഷം ഉണ്ടാകണതാവട്ടെ അടുത്ത വിശേഷം അല്ലെ കൂട്ടുകാരെ. എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.